നമസ്കാരം, WIN Media ന്യൂസിലേക്ക് സ്വാഗതം.
ചേർത്തല ജനമൈത്രി പോലീസിന്റെ ജനമൈത്രി സമിതി യോഗം ഇത്തവണ വളരെ വ്യത്യസ്തമായ രീതിയിൽ നടത്തി. ശ്രദ്ധ പിടിച്ചുപറ്റി സാധാരണയായി പോലീസ് സ്റ്റേഷനിൽ കൂടുന്ന സമിതി മീറ്റിംഗാണ് ഇത്തവണ ചേർത്തല മുനിസിപ്പാലിറ്റി 34-ാം വാർഡിൽ വെച്ച് പൊതുജന പങ്കാളിത്തത്തോടെ നടത്തിയത്. എഎം കളരിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ യുവജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധയാകർഷിച്ചു. പരിപാടിയിൽ 34-ാം വാർഡ് കൗൺസിലർ സുജാത സതീഷ് അധ്യക്ഷത വഹിച്ചു. ISHO G Arun പൊതുജനങ്ങളുമായി സംവദിക്കുകയും അവരുടെ പോലീസിനെ കുറിച്ചുള്ള സംശയങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുകയും ചെയ്തു. പൊതുജനങ്ങളുടെ ഏതൊരു പ്രശ്നത്തിനും ചേർത്തല ജനമൈത്രി പോലീസ് കൂടെയുണ്ടാകുമെന്ന് വാക്കും നൽകി. മയക്കുമരുന്നിനെതിരെ വാർഡിൽ പ്രത്യേക സമിതികൾ രൂപീകരിക്കുകയും ജനമൈത്രി പോലീസിനോട് ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. സമിതി അംഗമായ പ്രതാപൻ ഗുരുക്കളുടെ അഭ്യർത്ഥന മാനിച്ച കുറുവാ സംഘങ്ങളുടെ മോഷണം നടന്ന ഈ പ്രദേശത്ത് പോലീസിന്റെ ബീറ്റ് ബുക്ക് വെക്കാമെന്ന് SHO Arun പ്രദേശവാസികൾക്ക് ഉറപ്പു നൽകി. സമിതി അംഗം പ്രതാപൻ ഗുരുക്കൾ സ്വാഗതവും ബി ഫൈസൽ, പുഷ്പൻ, തോമസ്, നാസർ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ബീറ്റ് ഓഫീസർമാരായ കെ കെ ജോസഫ്, രാഹുൽ രാജ് എന്നിവർ സംസാരിച്ചു.